ഒരു ഗ്രാമത്തിൽ യുവാവായ ഒരു നെയ്ത്തുകാരൻ ജീവിച്ചിരുന്നു. അയാളുടെ ആത്മസുഹൃത്ത് പറഞ്ഞതുപോലെ നെയ്ത്തുകാരന്റെ വിവാഹം കുറേ ദൂരെയുള്ള ഒരു ഗ്രാമത്തിലെ പെൺകുട്ടിയുമായി തീരുമാനിക്കപ്പെട്ടു. അങ്ങനെയിരിക്കെ ഒരു ദിവസം നെയ്ത്തുകാരന്റെ അമ്മ മകനെ വിളിച്ചു പറഞ്ഞു, നോക്കൂ, നിന്റെ വിവാഹനിശ്ചയം കഴിഞ്ഞിട്ട് കുറേ നാളുകളായി. ഇനി നമ്മൾ അവരെ പോയി ഒന്ന് കാണേണ്ടതാണ്. അവിടെ ചെന്ന് നിന്റെ ഭാവി വധുവിന്റെ അച്ഛനുമായി സംസാരിക്കണം. പോകുമ്പോൾ അവൾക്കുള്ള സമ്മാനങ്ങൾ കരുതണം. കൂടെ നിന്റെ കൂട്ടുകാരനെയും കൂട്ടണം. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ വിളിക്കും. അപ്പോൾ ഒരു പട്ടിണിക്കാരൻ കൃഷിക്കാരന്റെ മകനെപ്പോലെ വാരി വലിച്ചൊന്നും തിന്നേക്കരുത്. കുറേശ്ശെയായി മാത്രമേ കഴിക്കാവൂ. അങ്ങനെ നീ കഴിക്കുമ്പോൾ നിന്റെ കൂട്ടുകാരൻ വധുവിന്റെ വീട്ടുകാർ കേൾക്കുവാൻ പാകത്തിൽ എന്തു മര്യാദയുള്ള ചെറുപ്പക്കാരൻ എന്ന് പറയുകയും ചെയ്യണം. അമ്മ പറഞ്ഞതനുസരിച്ച് നെയ്ത്തുകാരനും സുഹൃത്തും ഭാവി വധുവിന്റെ വീട്ടിലെത്തി. ആചാരമര്യാദ അനുസരിച്ച് അവർ സ്വീകരിക്കപ്പെട്ടു. പിന്നെ രണ്ടുപേർക്കും അവർ ഭക്ഷണവും വിളമ്പി. അവർക്ക് കഴിക്കാൻ നൽകിയത് പാലിൽ വേവിച്ച സേമിയ ആയിരുന്നു. പാവം നെയ്ത്തുകാരൻ, അയാൾ അമ്മയുടെ വാക്കുകളോർത്ത് വഴുവഴുപ്പുള്ള സേമിയ ഓരോന്നോരോന്നായി നുള്ളി തിന്നാൻ ശ്രമിച്ചു. അതിനിടയിൽ അത് കുറെ വഴുതി നിലത്തും വീണു. അതേ സമയം കൂട്ടുകാരൻ വാരി വാരി കഴിച്ച് വയറും നിറച്ചു. പാവം നെയ്ത്തുകാരന് അല്പം പോലും വിശപ്പ് ശമിച്ചില്ല. നേരം രാത്രിയായി. വേനൽക്കാലമായതുകൊണ്ട് അവർ അതിഥികൾക്കുറങ്ങുവാൻ വീടിനു മുകളിലെ മട്ടുപ്പാവിൽ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. അതിനുശേഷം വീട്ടുകാർ പുറത്തെ വരാന്തയിൽ ഉറങ്ങാൻ കിടന്നു. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ നെയ്ത്തുകാരൻ സുഹൃത്തിനോട് പറഞ്ഞു, ഞാനിപ്പോൾ വിശന്ന് മരിക്കും. എനിക്ക് എന്തെങ്കിലും തിന്നാൻ കിട്ടിയേ പറ്റൂ. ആ രാത്രി ഭക്ഷണത്തിന് എന്തു ചെയ്യും? ഒടുവിൽ കൂട്ടുകാരനൊരു വഴി തോന്നി. അയാൾ പറഞ്ഞു, ദാ ആ കാണുന്ന ചിമ്മിനിയിലൂടെ താഴേക്ക് ഞാൻ നിന്നെ കയറിൽ കെട്ടി താഴ്ത്താം. അതിനടുത്തുള്ള എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് വിശപ്പടക്കാം. അവർ ചിമ്മിനിയിലൂടെ താഴേക്കിറങ്ങാൻ എന്താണ് വഴിയെന്ന് നോക്കി. പിന്നെ രണ്ട് കാലുകളിലും കയറ് കെട്ടി നെയ്ത്തുകാരനെ കൂട്ടുകാരൻ താഴേക്കിറക്കി. തല കീഴായി ചിമ്മിനിക്കുള്ളിലൂടെ അയാൾ താഴെയെത്തി. തല കീഴായി തൂങ്ങിക്കിടക്കുന്ന നെയ്ത്തുകാരന് ഏറ്റവും അടുത്ത് കണ്ട ഭരണിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് വിശപ്പ് മാറ്റുക മാത്രമേ നിർവാഹം ഉണ്ടായിരുന്നുള്ളൂ. അയാൾ പതിയെ കൈയെത്തിപ്പിടിച്ച് അടുത്ത് കണ്ട ഭരണിയിലേക്ക് തലയിട്ടു. അതിനകം നിറയെ ധാന്യമാവായിരുന്നു. വിശപ്പിന്റെ കൂടുതൽ കൊണ്ട് പാവം നെയ്ത്തുകാരൻ കുറെ പൊടി തിന്നു. ഇനി മുകളിലേക്ക് കയറാം, അയാൾ ഓർത്തു. തല ഊരിയെടുക്കാൻ നോക്കി. അപ്പോഴാണ് തനിക്ക് പെട്ട അപകടം അയാൾക്ക് മനസ്സിലായത്. ആ ഭരണിയുടെ ഇടുങ്ങിയ കഴുത്തിലൂടെ തല വെളിയിലേക്ക് വരുന്നില്ല. ഭരണിക്കുള്ളിൽ തല കുടുങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ നെയ്ത്തുകാരൻ ശരിക്കും ശ്വാസം മുട്ടുന്ന അവസ്ഥയിലായി. അയാൾ വെപ്രാളത്തിൽ മുകളിലേക്ക് വലിക്കുവാൻ സർവശക്തിയും എടുത്ത് നിലവിളിച്ചു.
കൂട്ടുകാരൻ നിലവിളി കേട്ട് മുകളിലേക്ക് വലിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ വലിക്കുന്നതനുസരിച്ച് തല ഭരണിയിൽ നിന്നും പുറത്തേക്ക് കടന്നില്ല. ഭരണിയും കൂടി മുകളിലേക്ക് ഉയർന്നു വരും എന്ന സ്ഥിതിയിലുമായി. ഇത്ര പെട്ടെന്ന് സുഹൃത്തിന്റെ ഭാരം എങ്ങനെയാ വർദ്ധിച്ചത് എന്നറിയാതെ അയാൾ വിഷമിച്ചു. സുഹൃത്തിനെ ഒരിഞ്ച് പോലും മുകളിലേക്ക് ഉയർത്താനും കഴിഞ്ഞില്ല. ഈ സമയത്ത് ശ്വാസം കിട്ടാതെ കുഴഞ്ഞ നെയ്ത്തുകാരൻ നിലവിളിച്ചുകൊണ്ടിരുന്നു. വീട്ടിനുള്ളിൽ നിന്ന് ശബ്ദം പുറത്തു വരുന്നത് ആ കുടുംബത്തിലെ മറ്റുള്ളവർ കേൾക്കുന്നുണ്ടായിരുന്നു. അതോടെ വീട്ടിലെ സ്ത്രീകൾ പേടിച്ചു. ആകെ ബഹളം. അവർ പറഞ്ഞു, വേഗം അടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് ആളുകളെ കൂട്ടൂ, ഞങ്ങൾക്ക് ഭയമാകുന്നു. നാട്ടുകാരെല്ലാം ഓടിക്കൂടി. അവരും കേട്ടു വീട്ടിനകത്തു നിന്ന് വല്ലാത്ത ഒരു ശബ്ദം. അപ്പോൾ കൂട്ടത്തിലൊരാൾ പറഞ്ഞു, നമുക്ക് പുരോഹിതനെ വിളിക്കാം, അതാണ് നല്ലത്. വേഗം ആരോ പോയി പുരോഹിതനെ കൂട്ടിക്കൊണ്ടുവന്നു. പുരോഹിതൻ വീട്ടിനുള്ളിൽ നിന്നും വരുന്ന ശബ്ദത്തിന് കാതോർത്തു. അയാളും കേട്ടു അതേ ശബ്ദം. പുരോഹിതൻ പറഞ്ഞു, ആരും പേടിക്കരുത്. ഞാൻ വീട്ടിനകത്ത് കയറി ഭൂതത്തിനെ പിടിക്കാൻ പോവുകയാണ്. എന്തെങ്കിലും കാരണം കൊണ്ട് അവൻ രക്ഷപ്പെട്ടാൽ നിങ്ങൾ പുറത്തേക്കുള്ള വാതിൽക്കൽ വടിയുമായി നിന്ന് അവനെ അടിച്ചു വീഴ്ത്തണം. അങ്ങനെ ഗ്രാമക്കാർ വീടിന് പുറത്ത് കാവൽ നിന്നു. ഈ സമയം പുരോഹിതൻ ഉള്ളിലേക്ക് കയറി. അരണ്ട വെളിച്ചത്തിൽ ചിമ്മിനിക്കുള്ളിൽ എന്തോ ഒന്ന് മുകളിലേക്കും താഴേക്കും ആടുന്നത് അയാൾ കണ്ടു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ രണ്ട് കൈകൾ ഒരു പാത്രം പിടിച്ചു വെച്ചിരിക്കുകയും ചെയ്യുന്നു. ഹമ്പടാ, കൊള്ളാമല്ലോ, പാത്രം പിടിച്ചു വയ്ക്കുന്ന ഭൂതമോ? തന്റെ കയ്യിലെ മുട്ടൻ വടിയെടുത്ത് ആ പാത്രത്തിനിട്ട് ഒറ്റ അടി. പാത്രം തവിടുപൊടി. അതിൽ ധാന്യപ്പൊടി അവിടെ മുഴുവൻ പരന്നു. ഈ കോലാഹലത്തിനിടയിൽ നെയ്ത്തുകാരന്റെ കൂട്ടുകാരൻ ഒറ്റ വലിക്ക് അയാളെ മുകളിലെത്തിച്ചു. കാരണം പാത്രത്തിന്റെ ഭാരം ഒഴിവായപ്പോൾ അയാൾക്ക് നെയ്ത്തുകാരനെ വലിച്ചു കയറ്റുവാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പുരോഹിതന്റെ അടികൊണ്ട് പാത്രം പൊട്ടി. നെയ്ത്തുകാരന്റെ തല അതിൽ നിന്ന് ഊരിപ്പോന്നു. ഇതേസമയം മാവിൽ കുളിച്ച പുരോഹിതൻ കണ്ണു കാണാതെ പുറത്തേക്ക് ഓടി. ഒരു വെളുത്ത ജീവി പുറത്തേക്ക് വരുന്നത് കണ്ട് വടിയുമായി നിന്നവർ അയാളെ ഭൂതമാണെന്ന് കരുതി പൊതിരെ തല്ലി. ആ പാവം വിളിച്ചു പറഞ്ഞു, അയ്യോ എന്നെ തല്ലല്ലേ, ഞാൻ പുരോഹിതനാണേ. ഇത് കേട്ട് ജനക്കൂട്ടം പറഞ്ഞു, ഇല്ല, പുരോഹിതനകത്താണ്. ഈ വിചിത്രമായ രൂപം ഭൂതം തന്നെ, ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട. ഒടുവിൽ തല്ലുകൊണ്ട് കരയുന്ന പുരോഹിതന്റെ ശബ്ദം മനസ്സിലായ അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഇടപെട്ട് അയാളെ മരണത്തിൽ നിന്ന് ഒരുവിധം രക്ഷിച്ചെടുത്തു. പൊടിയിൽ കുളിച്ച പുരോഹിതനെയാണ് തങ്ങൾ തല്ലിക്കൊല്ലാറാക്കിയത് എന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ പുരോഹിതൻ പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിക്കുകയായിരുന്നു എന്നും അതിനാൽ മാപ്പ് നൽകണമെന്നും അപേക്ഷിച്ചു. പിന്നെ അവശനായ പുരോഹിതനെ വീട്ടിലെത്തിച്ചു.
ഈ സമയം നെയ്ത്തുകാരനും സുഹൃത്തും തങ്ങൾ കാരണം നാട്ടിലുണ്ടായ പൊല്ലാപ്പുകളോർത്ത് പൊട്ടിച്ചിരിച്ചു. പിന്നെ ആരോടും ഒന്നും വിശദീകരിക്കാൻ നിൽക്കാതെ മൂടി പുതച്ച് കിടന്ന് ഉറങ്ങുകയും ചെയ്തു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാനായോഗി മുനീന്ദ്രഹൃദ്യവസതീം നാനാർത്ഥസിദ്ധിപ്രദാം നാനാപുഷ്പവിരാജിതാം ഘ്രിയുഗളാം നാരായണേനാർച്ചിതാം. നാദബ്രഹ്മമയീം പരാൽപരതരാം നാനാർത്ഥതത്വാത്മികാം മീനാക്ഷീം പ്രണതോസ്മി സന്തതമഹം കാരുണ്യവാരാനിധിം. വിവിധ യോഗിവര്യന്മാരുടെയും ഋഷീശ്വരന്മാരുടെയും ഹൃദയപത്മങ്ങളിൽ സ്ഥിരമായി വസിക്കുന്ന എൻ്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. പലവിധത്തിലുള്ള സിദ്ധികൾ പ്രദാനം ചെയ്യുന്ന അമ്മയ്ക്ക് നമസ്കാരം. പലതരം സുഗന്ധമുള്ള പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിച്ചിരിക്കുന്നതിനാൽ പ്രശോഭിക്കുന്ന അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു. മഹാവിഷ്ണുവിനാൽ ആരാധിക്കപ്പെടുന്ന അമ്മേ മീനാക്ഷി ദേവി, അമ്മയെ ഞാൻ നമസ്കരിക്കുന്നു. നാദബ്രഹ്മസ്വരൂപിണിയും സച്ചിദാനന്ദ സ്വരൂപിണിയും വിവിധങ്ങളായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന തത്വസ്വരൂപിണിയും കാരുണ്യസാഗരവുമായ മീനാക്ഷി ദേവി, എൻ്റെ അമ്മേ, ഞാൻ എപ്പോഴും അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിക്കുന്നു.
ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
ന തസ്യ കാര്യം കരണം ച വിദ്യത്തെ ന തൽസമശ്ചാഭ്യധികശ്ച ദൃശ്യത്തെ പരാസ്യ ശക്തിർവിവിധൈവ ശ്രൂയത്തെ സ്വഭാവകീ ജ്ഞാനബലക്രിയാ ച. ആത്മാവിന് തുല്യമായോ ആത്മാവിനേക്കാൾ ശ്രേഷ്ഠമായോ ആരുമില്ല. പരമാത്മാവിൻ്റെ തന്നെ ശക്തിയെയാണ് അതിമഹത്തായും വിവിധങ്ങളായും വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ജ്ഞാനം, ബലം, ക്രിയ ഇവയെല്ലാം പരമാത്മാവിന് സ്വാഭാവികമായിട്ടുള്ളത് തന്നെയാണ്. ആ പരമാത്മാവ് തന്നെയാണ് പരബ്രഹ്മസ്വരൂപിണിയായ അമ്മ. അതുകൊണ്ടാണ് Lalitha Sahasranamത്തിൽ 541-ാമത്തെ മന്ത്രമായി അനുത്തമ എന്ന് അമ്മയെ വശിന്യാദി വാഗ്ദേവതകൾ സ്തുതിക്കുന്നത്. ഏറ്റവും ഉത്തമയായവൾ എന്നാണ് അനുത്തമ എന്ന പദത്തിൻ്റെ അർത്ഥം. അമ്മയ്ക്ക് തുല്യമായി ആരുമില്ല. അമ്മ പരബ്രഹ്മസ്വരൂപിണിയാണ്. അതുകൊണ്ട് അമ്മ അനുത്തമയാണ്. യദപേക്ഷയോത്തമമന്യത് വസ്തു നാസ്തി സാനുത്തമ. തന്നേക്കാൾ ശ്രേഷ്ഠയായി മറ്റാരും ഇല്ലാത്തവൾ, സർവശ്രേഷ്ഠയായവൾ എന്നാണ് ഈ മന്ത്രത്തിന് അർത്ഥം വരുന്നത്. വിഷ്ണുവിനെയും ശിവനെയും അനുത്തമൻ എന്ന് പറയാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വിഷ്ണുവിൻ്റെ ശക്തിയായും ശിവന്റെ ശക്തിയായും സ്ഥിതി ചെയ്യുന്നവൾ എന്നാവും അർത്ഥം. രുദ്രഹീനം വിഷ്ണുഹീനം ന വദന്തി ജനാസ്തഥാ ശക്തിഹീനം യഥാ സർവേ പ്രവദന്തി നരാധമ. ബലമില്ലാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ അവനിൽ വിഷ്ണു ഇല്ല, രുദ്രനില്ല എന്നൊന്നുമല്ലല്ലോ പറയുന്നത്. അവന് ശക്തിയില്ല എന്നാണ്. അതുകൊണ്ട് ശക്തിക്ക് തുല്യമായി വേറൊന്നും ഇല്ല എന്നാണ് ദേവീ ഭാഗവതത്തിൽ കാണുന്നത്. അനുത്തമ എന്ന പദത്തെ അനുത്ത അധികം മാ എന്നിങ്ങനെ പിരിച്ചു പറയുമ്പോൾ അനുത്ത എന്ന പദത്തിന് യാതൊരു ആശ്രയവും ഇല്ലാത്ത എന്നാണ് അർത്ഥം. മാ എന്നാൽ ബുദ്ധി, ആധിപത്യം എന്നൊക്കെ അർത്ഥം. അമ്മ ശ്രീ മഹാരാജ്ഞിയാണ്. ആരുടെയും ഉപദേശം ആവശ്യമില്ല. അതുപോലെ ഐശ്വര്യം, സമ്പത്ത്, ബുദ്ധി, ധാരണ എന്നിവയുടെ നിറകുടമായ അമ്മയിൽ നിന്നാണ് അവയൊക്കെ എല്ലാവർക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്യരെ ആശ്രയിക്കേണ്ട അവസ്ഥ ഇല്ല. അതുകൊണ്ട് അമ്മ അനുത്തമയാണ്. ഏറ്റവും ഉത്തമയായവൾ, അന്യരുടെ പ്രേരണ ആവശ്യമില്ലാത്ത ബുദ്ധിയുള്ളവൾ, ഐശ്വര്യവതി എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ മഹാമന്ത്രത്തിനുള്ളത്.
ഓം അനുത്തമായൈ നമഃ. ഓം ഓം ഹ്രേം അനുത്തമായൈ നമഃ.
പുണ്യം നൽകുന്നതിൽ വളരെ കീർത്തിയുള്ളവൾ എന്ന അർത്ഥത്തിൽ പുണ്യകീർത്തി എന്ന നാമമന്ത്രമാണ് വാഗ്ദേവതകൾ അടുത്തതായി നമുക്ക് നൽകുന്നത്. ജനസേവനം, അതായത് മറ്റുള്ളവർക്ക് നമ്മളാൽ കഴിയുന്നതുപോലെയുള്ള സഹായങ്ങൾ ചെയ്യുക. ഹോമങ്ങൾ, പൂജകൾ, ഉപാസനകൾ എന്നിവയൊക്കെ ചെയ്യാനും അതിന് ആഗ്രഹം ഉണ്ടാകുവാനും അമ്മയുടെ അനുഗ്രഹം വേണം. സജ്ജനങ്ങളുമായി സംവദിക്കുമ്പോൾ, നല്ല ആധ്യാത്മിക ഗുരുക്കന്മാരെയൊക്കെ കിട്ടുമ്പോൾ അവരിൽ നിന്നും നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള വാസന ഉണ്ടാവുന്നു. അമ്മയുടെ അനുഗ്രഹം അതിന് ഉണ്ടെങ്കിൽ മാത്രമേ സാധ്യമാകൂ. അമ്മയുടെ കരുണ ഉണ്ടെങ്കിൽ മാത്രമേ സത്സംഗത്തിനുള്ള താൽപ്പര്യം ഉണ്ടാകുവാനും നല്ല ഗുരുക്കന്മാരെ കിട്ടാനും സാധിക്കുകയുള്ളൂ. അങ്ങനെ നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പുണ്യം നൽകുന്നത് അമ്മയാണ്. അതുകൊണ്ട് പുണ്യം നൽകുന്നതിൽ വളരെ കീർത്തിയുള്ളവൾ എന്നിങ്ങനെ അമ്മയെ ഇവിടെ വാഴ്ത്തുന്നു. കീർത്തനം എന്നും കീർത്തി എന്ന പദത്തിന് അർത്ഥമുണ്ട്. ആരുടെ കീർത്തനം കൊണ്ടാണോ പുണ്യം കിട്ടുന്നത് അവൾ എന്നും അർത്ഥം. ത്രിമൂർത്തികൾക്കു കൂടി ആരാധ്യയായ അമ്മയെ നമസ്കരിക്കുവാൻ പുണ്യം ചെയ്യാത്തവന് കഴിയുകയില്ല എന്ന് സൗന്ദര്യലഹരിയിൽ ഭഗവാൻ ശങ്കരാചാര്യസ്വാമികൾ പറയുന്നുമുണ്ട്. പുണ്യം നൽകുന്നതിൽ വളരെ കീർത്തിയുള്ളവൾ, കീർത്തനം ചെയ്താൽ പുണ്യം തരുന്നവൾ, പുണ്യവാന്മാരാൽ മാത്രം കീർത്തനം ചെയ്യപ്പെടുന്നവൾ എന്നിങ്ങനെയുള്ള മൂന്ന് അർത്ഥങ്ങളാണ് ഈ മന്ത്രത്തിനുള്ളത്.
ഓം പുണ്യകീർത്യൈ നമഃ. ഓം ഓം ഹ്രേം പുണ്യകീർത്യൈ നമഃ.
പുണ്യം കൊണ്ട് മാത്രം ലഭിക്കുന്നവൾ എന്നാണ് പുണ്യലഭ്യ എന്ന അടുത്ത നാമമന്ത്രത്തിൻ്റെ അർത്ഥം. അമ്മയെക്കുറിച്ച് കേൾക്കുവാനും അമ്മയെ ആരാധിക്കുവാനും അവസരം കിട്ടണം എങ്കിൽ അതിന് പുണ്യം വേണം. മുമ്പ് ചെയ്ത പുണ്യം കൊണ്ടാണ്, അതായത് പൂർവജന്മ പുണ്യം കൊണ്ടാണ് അമ്മയെ ആരാധിക്കാനും കാണുവാനുമൊക്കെ കഴിയുന്നത്. പശ്യന്തി പുണ്യപുഞ്ചായേ യേ വേദാന്താസ്തപസ്വിനഃ രാഗിണോ നൈവ പശ്യന്തി ദേവീം ഭഗവതീം ശിവാം. പുണ്യം നേടിയവർക്കും വേദാന്തത്തിൽ മുഴുകി ജ്ഞാനമാർഗങ്ങളിൽ ജീവിക്കുന്ന തപസ്വികൾക്കും മാത്രമേ അമ്മയെ കാണുവാൻ കഴിയുകയുള്ളൂ. ആശാപാശങ്ങളിൽ കുടുങ്ങിയ സംസാരികൾക്ക് മംഗളസ്വരൂപിണിയായ അമ്മയെ കാണുവാൻ സാധ്യമാവുകയില്ല. ദേവീ ഭാഗവതത്തിലെ ഒരു ശ്ലോകമാണ് ഇത്.
ഓം പുണ്യലഭ്യായൈ നമഃ. ഓം ഓം ഹ്രേം പുണ്യലഭ്യായൈ നമഃ.
അമ്മയുടെ അവതാര കഥകൾ കേൾക്കുക, അമ്മയുടെ മാഹാത്മ്യം മനസ്സിലാക്കുക, അവിടുത്തെ സ്തോത്രങ്ങൾ ചൊല്ലുക എന്നിവ കൊണ്ട് അമ്മ പ്രസാദിച്ച് പുണ്യം നൽകുന്നു. അമ്മയുടെ ദേവീ മാഹാത്മ്യം, അമ്മയുടെ സഹസ്രനാമങ്ങൾ, ദേവീ ഭാഗവതം, ദേവീ പുരാണം, സഹസ്രാക്ഷരവിദ്യ എന്നിങ്ങനെ പറഞ്ഞാൽ തീരാത്തത്രയും അമ്മയുടെ ചരിത്രങ്ങളും സ്തുതികളുമൊക്കെ ധാരാളമുണ്ട്. ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നന്നായി ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ജപിക്കുന്നതിലൂടെ പുണ്യം നേടുവാൻ കഴിയും. അമ്മയുടെ മഹത്വങ്ങൾ വർണ്ണിക്കുന്ന കഥകൾ പഠിക്കുകയും കേൾക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയുമൊക്കെ ചെയ്യുന്നതുകൊണ്ട് ലഭിക്കുന്ന പുണ്യം എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ടാണ് പുണ്യശ്രവണ കീർത്തന എന്ന് അടുത്ത നാമമന്ത്രമായി അമ്മയെ സ്തുതിക്കുന്നത്. തന്റെ മാഹാത്മ്യം കേൾക്കുന്നവർക്കും കീർത്തനം ചെയ്യുന്നവർക്കും പുണ്യം ദാനം ചെയ്യുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. അമ്മയുടെ ആയിരക്കണക്കിന് നാമങ്ങൾ ഉള്ളവയിൽ ഏതെങ്കിലും ഒരെണ്ണം ഭക്തിയോടെ കേൾക്കുകയോ ഉച്ചരിക്കുകയോ ചെയ്താൽ എല്ലാ പാപങ്ങളും സൂര്യകിരണങ്ങൾക്ക് മുമ്പിൽ ഇരുട്ട് എന്നതുപോലെ മാഞ്ഞുപോകും. പുണ്യങ്ങളായ ശ്രവണ കീർത്തനങ്ങളോടു കൂടിയവൾ തന്റെ മാഹാത്മ്യം കേൾക്കുന്നവർക്കും കീർത്തനം ചെയ്യുന്നവർക്കും പുണ്യം ദാനം ചെയ്യുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം.
ഓം പുണ്യശ്രവണകീർത്തനായൈ നമഃ. ഓം ഓം ഹ്രേം പുണ്യശ്രവണകീർത്തനായൈ നമഃ.
അനുത്തമ പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണകീർത്തന എന്നിങ്ങനെയുള്ള നാല് മന്ത്രങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഈ നാല് മന്ത്രങ്ങളും ഐശ്വര്യം, യശസ്, വിദ്യ, വിനയം, ആരോഗ്യം, ദീർഘായുസ്, സമ്പത്ത് എന്നിവയൊക്കെ നൽകുന്നവയാണ്.
ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതിന് കൃത്യമായ നിബന്ധനകളൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും എവിടെ വച്ചും ഈ മഹാമന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. അമ്മയുടെ ഏത് രൂപം വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കുമ്പോൾ ധ്യാനിക്കാം. ധനം ആഗ്രഹിക്കുന്നവർ മഹാലക്ഷ്മി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുക. വിദ്യ ആഗ്രഹിക്കുന്നവർ സരസ്വതീ ദേവിയെയാണ് ധ്യാനിക്കേണ്ടത്. ശത്രുദോഷം മാറുന്നതിനായി ഉഗ്രരൂപത്തിലുള്ള ഭദ്രകാളീ ദേവിയെ ധ്യാനിച്ചുകൊണ്ടാണ് ഈ മന്ത്രങ്ങൾ ജപിക്കേണ്ടത്. ദുർഗാദേവിയെ ധ്യാനിച്ചുകൊണ്ടും ജപിക്കാം. ശ്രീ മഹാദേവി സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.